പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ലേ ഉമ്മൻചാണ്ടിയുടെയും അവരുടെ ആരോപണ വിധേയരായവരുടെയും പുറകിൽ നിന്നത്? പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. പാർട്ടി ഒരു തരത്തിലും അവരെ തള്ളിപ്പറയുകയോ അവരെ മോശക്കാരാക്കുകയോ ചെയ്തില്ല. കാരണം ഇതൊരു തെറ്റായ ആരോപണമാണെന്നും കള്ള ആരോപണമാണെന്നും കെട്ടിച്ചമച്ചാണെന്നും പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ടായി. പാർട്ടിയിലെ ഒരാൾ പോലും അവർക്കെതിരായിട്ടൊരു വാക്ക് പോലും, അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ, അവരെ കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാചകം പോലും ഒരാളും പറഞ്ഞിട്ടില്ല. പാർട്ടി സാധാരണ വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അപ്പം തന്നെ ഈ ഇത്തരം ഒരു വിവാദം വരുമ്പോഴേക്കും രണ്ടഭിപ്രായം വരും, ആ നടപടി എടുക്കണമെന്നുള്ള ഇത് വരും. അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ്. സാറിൻ്റെ മാത്രമല്ലല്ലോ, സാറിൻ്റെയും മറ്റുള്ള ഒരുപാട് നേതാക്കളുടെയും പേരിലുണ്ടായിരുന്നു. അതെല്ലാം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നുള്ള നിലപാട് അന്നും ഇന്നും പാർട്ടി സ്വീകരിച്ചിരുന്നു. എനിക്കറിയില്ല, എല്ലാ ഉമ്മൻചാണ്ടിയെ കാണാൻ എല്ലാവരും ചെന്നുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ കാലത്തും, ആ വീട്ടിലെല്ലാവരും.
അതിനുശേഷമുള്ള ഒരു വർഷം
എനിക്കറിയില്ല, എനിക്ക് അവരങ്ങനെ പറഞ്ഞത് അറിയത്തില്ല, എനിക്കറിയില്ല.
യുവ നേതാക്കൾ പറഞ്ഞു.
എന്തായാലും ഞാൻ യുവ നേതാവല്ലല്ലോ. പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിക്കും. KPCCയുടെ ശ്രദ്ധയിൽപ്പെട്ടതുള്ള കാര്യം KPCC president പറഞ്ഞിട്ടുണ്ട്. പാർട്ടി അത് ഗൗരവത്തോടെ പരിശോധിക്കും.
ഇപ്പൊ മത്സരത്തിലേക്ക് പോവുകയാണ് വീട്ടിലേക്ക്.
അല്ലാതെ പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. KPCC പ്രസിഡൻ്റല്ലേ പറയേണ്ട, സംഘടനാപരമായ കാര്യമാണ്.